അപ്പോൾ സന്തോഷമായിട്ടുള്ളൊരു ദിവസത്തിന്റെ പരിപാടിയെ നമുക്ക് കടക്കാൻ പോവാ കേട്ടോ. ഞങ്ങൾക്കും കുറച്ച് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയത്. ഇത് ബ്രെഡ് ഓംലേറ്റ് ആണോ വേറെ എന്തെങ്കിലും എനിക്കറിയത്തില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്തായാലും ബ്രെഡൊക്കെ.
അങ്ങനെ തന്നെയാ.
ആണോ? ആ ഓ എടുത്ത് പുന്നത കഴിക്കുന്നില്ല. വീഡിയോ
ഇതാ എണ്ണീറ്റു കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി ഉള്ളു ഉറക്കം, ഇച്ചിരി ഉള്ളു ഉറക്കം ഞങ്ങള്. ആ ഞങ്ങൾ എണ്ണീറ്റു കേട്ടോ. കൊള്ളാവോ?
കൊള്ളാവോ?
അവിടെ എന്നാ ബക്കറ്റൊക്കെ ഉണ്ടോ?
ആണോ?
എനിക്ക്.
ഉം.
ഉണ്ട് സാർ, പൊളി, സൂപ്പർ. ഹലോ കഴിച്ചോളൂ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
പുന്നര അങ്ങിരുന്നിട്ടോ സാധനം പറയുന്നേ. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഈസ്റ്ററാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. പക്ഷേ നമുക്ക് ചെറിയൊരു സങ്കടം കൂടെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഞാനത് ആ സങ്കടം എന്താണെന്ന് വെച്ചാൽ നാളത്തെ വീഡിയോ ഞാൻ പറയാം. ഇന്ന് ഈസ്റ്ററായിട്ട് നിങ്ങളെയും കൂടെ ബോറടിപ്പിക്കുന്നില്ല, ആ കാര്യത്തെക്കുറിച്ച് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നില്ല. നാളെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഈസ്റ്ററായിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്നും ആഘോഷിക്കാൻ, വലിയ രീതിയിലൊന്നും നമ്മൾ ആഘോഷിക്കുന്നില്ല, നമുക്കറിയാലോ. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈസ്റ്ററായിട്ട് എന്നാ ഉണ്ട് നമ്മളിന്ന് ചെയ്യുന്നത്? നമ്മളിന്ന് എല്ലാ ദിവസവും പോലെ വീട്ടിൽ തന്നെയാണ് പരിപാടി. വേറെ പുറത്തൊന്നും പോയിട്ട് വലിയ പരിപാടിക്കൊന്നും പോകുന്നില്ല. കാരണം അതിനുള്ള ചെറിയൊരു പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെറിയൊരു സങ്കടം നമുക്കുണ്ട്. ആ സങ്കടം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തോട്ട് പോയിട്ടുള്ള പരിപാടിയൊന്നും നമുക്കിനി നടക്കൂല. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മൾ പുറത്ത് ഉള്ളിൽ ഇവിടെയാണ് നമ്മുടെ പരിപാടിയൊക്കെ. അപ്പോൾ നമ്മളിന്ന് ചെറിയ രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ നല്ല സന്തോഷമായിട്ട് കുത്തിരുന്ന ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. താക്കിരി ഒരു മൂഡൗട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കുന്ന എന്നാ ഉണ്ട് സാർ?
Fried rice.
ഞങ്ങളിന്ന് chicken fried rice, chicken fried rice അല്ല, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക, ചിക്കൻ വേറെ ഉണ്ടാക്കാനുള്ള രീതിയിലാട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് അങ്ങനെ ഉണ്ടാക്കാണ്ട് ഫ്രൈഡ് റൈസ് ആക്കി എണ്ണ ഉണ്ടാക്കിയിട്ട് അപ്പോൾ എന്നിട്ട് നമ്മൾ ചിക്കൻ വേറെ ഉണ്ടാക്കാൻ തരും. അപ്പോൾ എന്നാലും നമുക്ക് അതിൻ്റെ പരിപാടിയിലോട്ട് പോകാം. ഉണ്ടൂസാണ് ഇന്ന് എല്ലാ ദിവസവും ഞാനല്ലേ കുക്ക് ചെയ്യലും പരിപാടിയൊക്കെ, ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഞാനാ മെയിനായിട്ട്. ഇന്ന് ഇന്ന് ഞാൻ മാറി നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഉണ്ടൂസിനെ ഏൽപ്പിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടൂസാണ്. പിള്ളേരെയൊക്കെ നോക്കി ഞാനിവിടെ കുത്തിയിരിക്കും. ഉണ്ടൂസ് കുക്ക് ചെയ്ത് സംഭവങ്ങളൊക്കെ ഓക്കെ ആക്കി എടുക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് തുടങ്ങാം. തക്കുടനും പുനനും കാണിച്ചു തരാൻ. രണ്ടാളും രാവിലെ മൊബൈലിനകത്തോട്ട് കയറിയിട്ടുണ്ട്. കണ്ടോ?
എനിക്ക് വെള്ളം വേണം.
ആ വെള്ളം തരാം. കണ്ടോ, തുപ്പിക്കളയുവാണ് ഇവിടെ നീ. ഏ
മെത്തെടുത്ത് കൂട്ടുക.
ആ എന്റെ പൊന്നെ, കുറുക്ക് കുടിച്ചിട്ട് മുഖത്ത് മൊത്തം ഇരിക്കും കേട്ടോ. ഇനി കഴിക്കാൻ പോവാ കേട്ടോ. കുക്കു കൊച്ചു ഞങ്ങളെ കുക്കു കൊച്ചടി, ഇത് കുക്കു വെള്ളം എടുത്തു കൊടുക്കടി പുന്നരയ്ക്ക്. പുന്നര കളിയാ വെള്ളം വാങ്ങാൻ പറഞ്ഞോണ്ടേ. നമ്മളിവിടെ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടുള്ളൊരു ദിവസത്തിന്റെ പരിപാടിയെ നമുക്ക് കടക്കാൻ പോവാ കേട്ടോ.
ഇതെന്താ
ഉണ്ടൂസ് പരിപാടി തുടങ്ങി കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള ബീൻസും അതും ഇതൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്, സവോളയൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. ഞാൻ തക്കിരിനെ ഉറക്കാൻ വേണ്ടി നോക്കും കേട്ടോ. ഉറക്കാൻ വെച്ചാൽ അവള് വാ ഇങ്ങനെ ഉറക്കം വന്നുന്നുണ്ട്, പക്ഷെ കൈ ചപ്പി കിടക്കും, ഉറങ്ങുന്നില്ല കേട്ടോ. ഞാൻ കിടന്ന് പാട്ട് പാടാന്നുണ്ട് തക്കിരി എന്ന തോളെ കിടക്കാം, നല്ല സുഖമായിട്ട് കിടക്കും അവള്. ഗൈസ്, നമ്മള് ഈ ഫുഡൊക്കെ ആയി വരുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ എന്ത് എടുക്കുന്നു, ഒരു രണ്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കേട്ടോ. നമുക്കാണേലും കഴിക്കാം, പിള്ളേർക്ക് ബ്രെഡ് ഓംലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ കാണിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ട് സാധാരണ ചിരിക്കും.
അവിടെ എല്ലാം നിരത്തി അല്ലേ?
ആ അതങ്ങനെയാ കേട്ടോ.
ആ
നമ്മളൊരു സാധനം ആണുങ്ങൾ കയറി കഴിയുന്നുണ്ടോ മൊത്തം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി, അല്ല അവർ വിഷമിരിക്കൂലേ. ഇതുണ്ടായി വരുമ്പോഴേക്ക് സമയം ഉച്ച പിടിക്കും, അതുവരെ പട്ടിണി ഇരിക്കാനാവുമല്ലോ. അതുകൊണ്ട് രണ്ട് പിള്ളേർക്ക് ഓരോ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. സാരമില്ല, ഇവിടെ എന്തൊക്കെയോ കിടന്ന് കളിക്കുന്നുണ്ട്. അവസാനം ഫ്രൈഡ് റൈസ് തന്നെ ആയിരിക്കും രണ്ടു ദിവസം ആവുന്നേ.
നീ എന്നെ കളിയാക്കുന്നുണ്ട.
ആ
ആ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാ. നീ എന്നെ കൂടുതൽ വാചകം.
ആണോ? ആ ആ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടൂസ് താണ്ട ഇവിടെ ഇങ്ങനെ ഭയങ്കര അരിയലാ കേട്ടോ. ബീൻസ് ഒക്കെ അരിഞ്ഞ് മറിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ. ഞങ്ങൾക്കും കുറച്ച് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയത്. ഇത് ബ്രെഡ് ഓംലേറ്റ് ആണോ വേറെ എന്തെങ്കിലും എനിക്കറിയത്തില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്തായാലും ബ്രെഡൊക്കെ
അങ്ങനെ തന്നെയാ.
ആണോ? ആ പിള്ളേർ രണ്ടാളും കുത്തിന്ന് കഴിക്കുന്നുണ്ട്.
ആ
തക്കിരി നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ തക്കിരി കുറുക്കെല്ലാം കുടിച്ച്,
തക്കരി കുറുക്കൊക്കെ കുടിച്ചു ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ട തക്കരിയെ ഞങ്ങൾ ഉറക്കിയിട്ട് ബ്രെഡ് ഞങ്ങൾ തന്നെ തിന്നാണ്. ഞങ്ങൾ അവർക്ക് കുറുക്ക് ആദ്യം.
ആ അവളെ ബ്രെഡ് തിന്നാനായില്ലല്ലോ.
ആ അതെ, അല്ല ഒന്നും കൊടുക്കാതെ ഉറക്കിയെന്ന് വിചാരിക്കണ്ടെന്നാ ഉദ്ദേശിച്ചത്.
തക്കിരി അവള് നല്ലോണം കുറുക്കെല്ലാം കുടിച്ച് സുന്ദരി കുട്ടിയായി കിടന്നുറങ്ങുക. തക്കിരീന്റെ പരിപാടി കഴിഞ്ഞുള്ളൂ, വേറെ പരിപാടി അല്ലേ?
അതെ.
ഞാൻ കാണിച്ചു തരാം തക്കടും പുന്നരെ. ഓ എടുത്ത് പുന്നര കഴിക്കുന്നില്ല, വീഡിയോ കണ്ടോണ്ടിരിക്കുക.
എന്നാ ഫോണ് വാങ്ങും, കഴിക്കുന്നില്ല ഫോൺ.
അതാ ആ ഞാൻ തിന്നു.
ഇനിയിപ്പം ചിക്കനൊക്കെ കഴുകി റെഡിയാക്കാം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാം രണ്ടു ദിവസത്തിന്. ഇതാ ഒരു ചിക്കൻ ചെറിയ പീസാക്കണ്ടേ രണ്ടു ദിവസം? ചിക്കൻ നമ്മൾ ഫ്രൈഡ് റൈസിനാണ് ചെറിയ ചെറിയ പീസാക്കാണ്. പിന്നെ ചിക്കൻ നമ്മൾ ഫ്രൈഡ് റൈസിനകത്തോട്ട് ഇടുന്നില്ല, ഇത് വേറെ പൊരിച്ചെടുക്കാൻ വേണ്ട. അപ്പോൾ പിന്നെ വലിയ ചെറിയ പീസാക്കേണ്ട കാര്യം, ചെറിയ അധികം ചെറുതാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കണം. ഞാൻ കയറിയിട്ട് കേട്ടോ, ഞാൻ അടുക്കള കയറിയതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഉണ്ടൂസ് കയറി കേട്ടോ മൊത്തം. ഇനിയിപ്പോൾ എല്ലാം വൃത്തിയാക്കണം കേട്ടോ.
ഇതാ എണ്ണീത്തു കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി ഉള്ളു ഉറക്കം, ഇച്ചിരി ഉള്ളു ഉറക്കം ഞങ്ങള്. ആ ഞങ്ങൾ എണ്ണീച്ചു കേട്ടോ. താക്കിരി താക്കിരി പുന്നറ എന്താക്കിടും എന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാവേ. രണ്ടുപേരും ഇരുന്ന് കഴിക്കുവാണ്. ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ കഴിക്കത്തില്ലേ, പിന്നെ ഞാൻ വഴക്ക് പറയുമ്പോൾ കഴിക്കും.
ഇവിടെ
അടച്ചു വെച്ചില്ല സാധനം.
ഗൈസ് പുകേൻ്റെ കളിയാണ് കേട്ടോ. പുക എന്ന് പറഞ്ഞാൽ ഭീകര പുക, ഇവിടെ നിൽക്കാൻ പറ്റാത്ത പുകയായി പോയി. നമുക്ക് വിറകിന് പകരം കൂടുതൽ നമ്മൾ ചകിരിയാണ് വെച്ചത്, അതായിരിക്കും. ഏഹ് അടച്ചൊക്കെ വെച്ചതാടി, പക്ഷെ ഭയങ്കര പുക. ഇപ്പം ചിക്കൻ ചിക്കൻ നമ്മൾ വിറക് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഇപ്പോൾ സാധാരണ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ സാധാരണ ചിക്കൻ ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, സാധാ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ല ചിക്കനും മുട്ടയൊക്കെ കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തുവാ തക്കിടുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വേറെന്തോ സാധനം ഉണ്ട്. ദിവസമാണ് അവിടെ മരണപ്പണിയാ. നമ്മൾ മറ്റേ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കുക കേട്ടോ. ആ എന്തുവാ ചേച്ചിയും ചേച്ചി അനിയൻ അനിയത്തിയും കൂടെ ഇവിടെ കുത്തുന്ന ഭയങ്കര കളിയാണ്. അതെന്തുവാ പൊന്നു കാണിക്കുന്ന? പൊന്നു
കാറ്റ് കൊള്ളുന്ന സാധനം,
കാറ്റ് കൊള്ളുന്ന സാധനമാ.
കാറ്റ് കൊള്ള നിന്നെ കാണും.
ഇതാ പൊന്നു, ഇത് കാണാൻ
കൊള്ളാലോ. നിന്ന് നോക്ക്.
പുകേൻ്റെ അഭിഷേകം കേട്ടോ. പുക അതാണ് ഇപ്പം പോയിട്ടുണ്ട്, ഇപ്പം കുറച്ച് പുക പോയി. ഉണ്ടൂസ് അരിയൊക്കെ വേകാൻ വെച്ചു കേട്ടോ. ഇവിടെ ഉണ്ടൂസ് അരി വേകാനും വെച്ചു, നമ്മളിവിടെ ചിക്കൻ വേകാനും വെച്ചിട്ടുണ്ട്. ഓ അയ്യോ ഒന്നും പറയണ്ട. ഒന്നാമത് പ്രശ്നം വെച്ചാൽ ഇതിനകത്തൂടെ പുക ഇങ്ങനെ അടിച്ച് കയറുക. ചകിരിയും കൂടെ വെച്ചാണ്ട് ഇങ്ങോട്ട് പുക അടിച്ച് കയറിയിട്ട് ഇതിനുള്ളിൽ കൂടെ ഇതിനുള്ളിൽ മൊത്തം ബ്ലോക്ക് ആയതുകൊണ്ട് പുക കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അവരുടെ ഇപ്പൊ പപ്പ വന്നിട്ടുണ്ട് കേട്ടോ പിള്ളേരുടെ അടുത്ത്.
നീ പോണം. അയ്യോ, ഞങ്ങൾക്കല്ലേ ഞങ്ങൾക്കല്ലേ. ഇല്ല, എന്നെ എൻ്റെ അടുത്തോട്ട് വരുക.
ഗൈസ്, നമ്മൾ നമ്മുടെ വഴറ്റാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഇനി ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി എടുക്കണം. മൊത്തമായിട്ട് വീഡിയോ, പിന്നെ ഇത് കുക്കിംഗ് വീഡിയോ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ടൊരു വീഡിയോ കുക്കിംഗ് ആയിട്ട് തന്നെ എടുക്കാത്തത് കേട്ടോ. അപ്പം നമ്മളെ മൊത്തത്തിലുള്ളൊരു ഈസ്റ്ററിൻ്റെ വീഡിയോ ആണല്ലോ, അപ്പം കുക്കിംഗ് മാത്രം എടുത്ത് ഒരു കുക്കിംഗ് വീഡിയോ ആയി മാറിപ്പോണെന്ന് വെച്ചിട്ടാണ്. ഉണ്ടൂസ് ഉണ്ടൂസിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഡീ ഗൈസ്, നമ്മുടെ അരി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ സംഭവം വേവിച്ച് വെച്ചിട്ടുണ്ട്. അവളതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ കൂട്ടും സംഭവങ്ങളൊക്കെ ശരിയാക്കണം. ക്യാരറ്റും ബീൻസൊക്കെ വെച്ചിട്ട് നെയ്യൊക്കെ വെച്ചിട്ടും വഴറ്റിയെടുക്കുന്നുണ്ട്. എനിക്കൊന്നും തിരിയുന്നില്ല, അവൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
ഈ ചേട്ടൻ എന്തുവാ എന്നെ പൊട്ടത്തിയാക്കാതെ.
എന്നെ നീ പൊട്ടത്തിയാക്കോടാ ചോദിക്കുന്നു കേട്ടോ.
അയ്യോ, ഈ നടപ്പെന്തിയേ?
അടപ്പോ? അടപ്പോ നിന്റെ കൈയിൻ്റെ അടിയിരിക്കുന്ന അടുത്തൊക്കെ വെച്ചാടെ.
ഇതിന്റെ എണ്ണക്കുപ്പിയുടെ.
എണ്ണേൻ്റെ അടപ്പ് ഞാൻ കണ്ടില്ല.
ആ, എന്നിട്ട്
അതിനിടയ്ക്ക് നമ്മുടെ പുന്നരയും തക്കടും കൂടെ ഇറങ്ങി ഇവിടെ ഇവിടുന്ന് ഒറ്റ മുങ്ങല മുങ്ങി തറവാട്ടിലോട്ട് കേട്ടോ. രണ്ടാളെയും കാണാനില്ല, പെട്ടെന്ന് അപ്രത്യക്ഷമായിപ്പോയി. എന്റെ പൊന്നെന്നാ കാണിച്ചിന്നേ? ഏ അപ്പാച്ചി പൊന്നെന്നാ കാണിച്ചിന്നേ? അപ്പാച്ചി പൊന്ന് വായി കൈ വിട്ടോണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുക കേട്ടോ. തക്കിരി കൈ വായി. കൈസ്, എന്നാ പറഞ്ഞാലും നമ്മൾ ഹാപ്പി ആയിട്ടുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ചെറിയൊരു സങ്കടമുണ്ട്. അത് നാളത്തെ വീഡിയോ ഞാൻ പറഞ്ഞു. ഞാൻ എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയാന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാട്ടോ. ഞങ്ങളിങ്ങനെ പമ്മി കിടക്കുവാണ് അല്ലേ? താക്കി യോ ഫോണ് തട്ടി കളയുക. ആ നമ്മുടെ റൈസ് എടുത്ത് ആദ്യം ഇട്ടൊരു ലെയർ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക്
ആ അത് കഴിഞ്ഞിട്ട് നമുക്ക്
ഈ പച്ചക്കറികൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
മിക്സ് ചെയ്തിടുന്നു. അയ്യോ എനിക്ക് വയ്യ. ഉണ്ടോ സ്പെഷ്യൽ ഇന്നത്തെ ഈസ്റ്റർ സ്പെഷ്യൽ അല്ലേ?
ഉം. അതെ.
ആ ഗൈസ്, അത് എന്താണെന്ന് വെച്ചാൽ മറ്റേ കൈതച്ചക്കന്റെ ചെറിയൊരു എസൻസ് അതും കൂടെ അവളതിനകത്ത് ചേർത്തിട്ടുണ്ട്. കൈതച്ചക്ക മേടിക്കാൻ മറന്നുപോയി ഞാൻ. അപ്പൊ കൈതച്ചക്കന്റെ എസൻസാണ് കിട്ടിയത്. അപ്പൊ അതും കൂടി ഇട്ടിട്ടാണ് പെണ്ണുമ്പിള്ള മിക്സ് ആകുന്നത്.
ഓക്കെ, റെഡി.
സാധാരണ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അകത്ത് നമ്മൾ സാധാരണ നമ്മൾ ചിക്കനും മുട്ടയെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാവും അല്ലേ? ഇത് സെപ്പറേറ്റ് ആണ് നമ്മൾ കറി ഉണ്ടാക്കിയത്. അപ്പൊ എന്ത് കുഴപ്പമില്ല. അതായത്
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഗൈസ് ഇതുപോലാ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. ചേട്ടായിക്ക് അന്നേരം എന്തുവാ മുട്ട പൊരിച്ചതും ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ചിട്ടുണ്ടാക്കണം. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കണ്ടെന്ന്.
അതായത് നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതിൻ്റെ അകത്ത് മിക്സ് അല്ലേ വരുക, മുട്ടയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടല്ലേ വരുക.
പാത്രം ഒരു ചുമടുണ്ട് കഴുകേ.
ആ ഇതിപ്പം വെജിറ്റബിൾ എന്താ പറയാ, ഇറച്ചി കഴിക്കാത്ത ആൾക്കാർക്ക് ഇത് പറ്റും അല്ലേ?
അതെ,
ഏഹ് ഇതെല്ലാവർക്കും പറ്റും. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയി മാറി. ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ കറി ഉണ്ട് അല്ലേ?
ഇത് വേറെ അടച്ചു വെച്ചേക്കണം.
ഉം. ഇനി ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളെ ബീഫിന്റെ പരിപാടി തുടങ്ങുന്നത് അല്ലേ ഉണ്ട്?
ഇതെല്ലാം അത് ചേട്ടായി,
ആ ചേട്ടായി ഇല്ല, ചേട്ടായി നിർത്തി പരിപാടി. ഏ
അത് ഞാനല്ലേ ഉണ്ടാക്കിയത്.
ആ ഇത് നീയാ ഉണ്ടാക്കിയത്.
ഇത് കടലാസ് ഉണ്ടായിരുന്നു നല്ല കടലാസ്.
വൈകുന്നേരം ബീഫ് ഞാൻ ഉണ്ടൂസിനെ ഏൽപ്പിക്കും. ഏ നമുക്ക് സോസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഏറ്റവും ചെറിയ കുപ്പി ഇതിൻ്റെ അകത്ത് ചെറിയ ഇതിന്റെ ചെറിയ കുപ്പി ഇവിടെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാ അവർ ചോദിച്ചവൻ പറഞ്ഞത്. സോസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ചെറുത് മേടിച്ചു കേട്ടോ.
അല്ല, പിള്ളേർക്ക് ഇഷ്ടമാണ്.
പിള്ളേർക്ക് ഇഷ്ടമാണ്, പിള്ളേർ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി സോസ് ഉണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അല്ലെങ്കിൽ അവർ കഴിക്കാൻ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇറച്ചി മിക്സ് ആയിക്കോണം. ഇറച്ചിക്ക് നല്ല എരിവാണ്. എൻ്റെ ചിക്കൻ കറി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ചിക്കൻ കറി ഉണ്ടൂസ് തുറന്ന് കാണിച്ചിട്ടത് ഉണ്ടൂസ് തുറന്ന ചിക്കൻ കറി ആയിരുന്നു. പക്ഷെ ഉണ്ടൂസ് കൂട്ടിയിട്ട് പറഞ്ഞാൽ ഒടുക്കത്തെ എരിവാന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പിള്ളേർക്ക് അങ്ങനത്തെ ലെവലിൽ ചിക്കൻ കഴുകി കൊടുക്കേണ്ടി വരുന്നത് തോന്നുന്നത്. എന്താ ചിക്കൻ കറി ആയിട്ടുണ്ട് കണ്ടോ. ആ നല്ല ഗ്രേവി ആക്കാണ്ട് ആക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതെല്ലാം ആയി, നമ്മുടെ പരിപാടി മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ള പരിപാടി പാത്തെല്ലാം കഴി എല്ലാം റെഡിയാക്കിയിട്ട് പുന്നരേനെ തക്കടുവിനെ മേലെ പോയി കൂട്ടിക്കൊണ്ട് വരണം. എന്നിട്ട് നമുക്കൊരു റീൽസ് ഒക്കെ എടുക്കണം. ഇന്നത്തെ റീൽസ് ഒക്കെ എടുക്കണം. ഇതൊക്കെയാണ് പരിപാടി. ഇതിനിടയ്ക്ക് തക്കിരി എൻ്റെ തോളയിൽ ഇങ്ങനെ കിടക്കും. എൻ്റെ തോളേനെ തക്കിരി ഇറങ്ങുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, അപ്പാച്ചി തക്കിരിയാ, അപ്പാച്ചി തക്കിരിയാ കേട്ടോ. അപ്പാച്ചി തക്കിരി തോളേന്ന് ഇറങ്ങുന്നില്ല, ഇങ്ങനെ കിടക്കുക. നല്ല സുഖത്തിലുള്ള കിടപ്പ്, ഉറക്കം വരുന്നുണ്ട്, വായിക്കോട്ടൊക്കെ വിടുന്നുണ്ട്. ഇനി തക്കിരിനെ ഉറക്കിയിട്ട് വേറെ പരിപാടി. അപ്പൊ ഗൈസ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മളത് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ,
ആ
പകരം ഞാൻ
അമ്മ വന്നിട്ടുണ്ട്. ഇപ്പം തക്കടുണ്ട്, ഇതാണ്ട് പുന്നരയുണ്ട്.
എന്താടാ
പപ്പ വന്നില്ല കേട്ടോ. അമ്മ ഒരാൾക്ക് വെല്ലുമിച്ചവിടെ സൂര്യനാണ് കിടക്കുന്നുണ്ട്. ഒരാൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ ഇറങ്ങി വരാനാവുള്ളൂ. അമ്മ അങ്ങോട്ട് പോയിട്ട് വേണം പപ്പായ്ക്ക് വരാൻ വേണ്ടി കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി, ഫ്രൈഡ് റൈസ്, പിന്നെ സോസും, ഇത്ര സാധനമുള്ളൂ കേട്ടോ. ആ അത് എടുത്തോ.
ഇറച്ചിയാ?
തക്കടു ഇഷ്ടപ്പെട്ടോ? തക്കടു എങ്ങനെയുണ്ട്?
കൊള്ളാവോ?
കൊള്ളാവോ?
അവിടെ എന്നാ വത്തപ്പൊക്കെ ഉണ്ടാക്കുന്നു
ആണോ?
എനിക്ക്.
എങ്ങനെയുണ്ട് സേ? പൊളി, സൂപ്പർ. എന്തായാലും ഇന്നത്തെ ഈസ്റ്റർ നമ്മൾ നമ്മുടെ രീതിയിൽ അങ്ങ് ആഘോഷിച്ചു കേട്ടോ.
അവിടെ ഉണ്ടാക്കി കഴിഞ്ഞില്ല നീ?
വലിയ രീതിയിലൊന്നും ആഘോഷിക്കാൻ പറ്റില്ല, നമ്മളേതായ രീതിയിൽ ചെറിയ രീതിയിൽ ആഘോഷിച്ചു. ഇതൊക്കെയല്ലേ ഒരു രസം, എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ ഇലയിലാണ് കേട്ടോ. തക്കടു മുന്നേ കിടന്ന് കരഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്ലേറ്റിലെടുത്ത് കൊടുത്താണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാനും ഉണ്ടൂസും കൂടെ ഞങ്ങളെല്ലാവരും ആദ്യം ഇച്ചിരി ഇല കഴിച്ചിട്ടാണ് ബാക്കി പരിപാടിക്ക് പോയത്. കറി നല്ലല്ലേടി? കറി ഞാൻ വെച്ചാ വേണ്ട ചോദിച്ചത്, കറി നല്ല.
കറിയാരാ വെച്ച മക്കളെ?
ചേട്ടായി
നല്ല രണ്ടും നല്ലതാണ്, കൊച്ചു വെച്ചും നല്ല.
പുന്നര അമ്മച്ചിനോടെ പോയി കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട്. പുന്നരന്റെ വീട് തറവാടാണ് കേട്ടോ, ഇവിടെയാന്ന് പറഞ്ഞാലും. പുന്നര അമ്മച്ചിയും കൂടെ നല്ല പോയി. ആ
തിന്നു.
അപ്പ
ആ പപ്പ തിന്നു, എൻ്റെ പൊന്ന് തിന്നു. മൂക്കിൻ്റെ അകത്ത് കൂടെ തക്കട് തിന്നുന്നത് എനിക്ക് തോന്നുന്നത് അല്ലേടി?
ഉം.
ഗൈസ്, ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ ഇലയെ കഴിച്ചു. അത് കഴിഞ്ഞ് ഉണ്ടൂസ് പുന്നരേൻ്റെ പ്ലേറ്റിലാണ് പിന്നെ അടുത്ത പരിപാടി. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പപ്പായും കൂടെ നമ്മുടെ കഴിക്കാൻ വരാനുണ്ട്. പപ്പ വന്നിട്ടില്ല. പപ്പായിക്കുള്ളതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ദാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ആ തീരാറായല്ല, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഉണ്ടാക്കലും തീറ്റയല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈസ്റ്ററിൻ്റെ വീഡിയോ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള പരിപാടിയൊക്കെ ആയിരുന്നു, വലിയ രീതിയിലൊന്നും ആക്കിയില്ല.
മറഞ്ഞു.
സത്യം പറഞ്ഞാലേ നമ്മൾ ചോറും കറിയും ഉണ്ടാക്കാനേക്കാൾ സുഖം ഇതാ അല്ലേ?
അതെ
ചോറും കറിയും ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ സുഖം നമുക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന കേട്ടോ. അതാണെന്ന് വെച്ചാൽ ഒരുപാട് കറിയും വെച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് സമയം പിടിച്ചു പണി. ഇതാകുമ്പം ആകെ രണ്ട് പരിപാടിക്ക് പരിപാടി കഴിഞ്ഞു. ഞാനും രണ്ട് ദിവസം കൂടെ ഓരോ സംഭവത്തിൽ നിന്നുകൊണ്ട് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി ആയിരുന്നു. നമ്മൾ ഇതുവരെ ഫ്രൈഡ് റൈസ് ഉണ്ടായിട്ടില്ലേ? ഇനി നമുക്ക് ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കാം അല്ലേ രണ്ട് ദിവസം?
അതെ,
ഇനി നമ്മുടെ അടുത്ത പരിപാടി ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു ബിരിയാണി ഉണ്ടാക്കണം, ഉണ്ടാക്കിയില്ല ഇതുവരെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ചാനൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നാളത്തെ ഒരു വെറൈറ്റി വീഡിയോ കാണാം.
ഞങ്ങളെ വീഡിയോ എല്ലാരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
പിന്നെ നാളത്തെ വീഡിയോയിൽ ആദ്യത്തെ പരീക്ഷണം.
ഞങ്ങളുടെ ആദ്യത്തെ പരീക്ഷ.
അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയൊരു സംഭവമുണ്ട്. അത് ചിലപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ടെൻഷൻ്റെ വകുപ്പ്, സങ്കടമല്ല അല്ലേ? അപ്പോൾ അത് എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താ ഞാൻ നേരത്തെ പറയുന്നുണ്ട് ഒരു ടെൻഷനുണ്ട് സങ്കടമുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്താണ് നാളത്തേക്ക് വീഡിയോ പറഞ്ഞുതരാം. അത് അവിടെ നിൽക്കട്ടെ. അപ്പം നാളത്തെ വീഡിയോ അതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.